മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് ജൂലൈ 5-ന് 31 വർഷം. ലളിതവും സരസവുമായ ഭാഷയിലൂടെ മലയാളികളെ വിസ്മയിപ്പിച്ച എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. തലമുറകൾ വ്യത്യാസമില്ലാതെ ഏവർക്കും സുപരിചിതനായ എഴുത്തുകാരൻ. ബഷീറിനെ ഇത്രമേൽ സ്വീകാര്യനാക്കിയത് അദ്ദേഹത്തിന്റെ ഭാഷ തന്നെയാണ്.
കുട്ടിക്കാലത്ത് ഫയൽമാനാവണമെന്നായിരുന്നു ഗുസ്തിക്കാരൻ. പിന്നെ എഴുത്തുകാരനാവണമെന്ന് ആഗ്രഹിച്ചതിന് കാരണം, ഞാൻ വൈക്കം ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴേ വൈക്കത്ത് അഷ്ടമിക്ക് പുസ്തകങ്ങൾ കച്ചവടക്കാർ വരും. അപ്പൊ എൻ്റെ സ്നേഹിതന്മാരുടെ വീടിൻ്റെ വരാന്തയിലാണ് കച്ചവടം. അവരെനിക്കൊരു നോവൽ എടുത്തു തരും വായിക്കാൻ 4 മണിക്ക്. ഞാനത് രാത്രി മുഴുവൻ ഇരുന്ന് വായിക്കും. ഞങ്ങളുടെ വീട്ടിലെ അങ്ങേരെന്ന് പറഞ്ഞ ഇൻഡസ്ട്രി മിറ്റമടിക്കുന്ന ശബ്ദം കേട്ടാണ് വായന നടത്തുന്നത്.
ബഷീർ സൃഷ്ടിച്ച ഭാഷ വായനക്കാരന്റെ ഹൃദയവുമായി സംവദിച്ചു. സ്വന്തം അനുഭവങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ സാഹിത്യവും. ജീവിതത്തിൽ താൻ കണ്ടും കേട്ടും പരിചയിച്ച സത്യങ്ങളുടെ ആവിഷ്കാരമാണ് അദ്ദേഹത്തിന്റെ കൃതികൾ. ഭാഷയുടെ ലാളിത്യവും സാധാരണക്കാരായ കഥാപാത്രങ്ങളും ബഷീർ കൃതികളെ കാലത്തിനപ്പുറത്തേക്ക് നയിച്ചു. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ജനിച്ച അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞത് 94 ജൂലൈ 5-ന് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരിൽ വെച്ചായിരുന്നു. 1982-ൽ ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. 1970-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും നൽകി. ഏറ്റവുമധികം വായിക്കപ്പെട്ട ജനകീയനായ എഴുത്തുകാരിലൊരാളായിരുന്നു അദ്ദേഹം. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ച് പുറത്തുവന്ന അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ വീണ്ടും ജയിലിലായി. ഇന്ത്യക്കകത്തും വിദേശ രാജ്യങ്ങളിലും ഒട്ടേറെ സഞ്ചരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ സാഹിത്യത്തിന്റെ കാതൽ ജീവിതയാത്രയുടെ പരപ്പും ആഴവുമാണ്. ജീവിതത്തിന്റെ എല്ലാത്തരം നിറങ്ങളെയും നമുക്ക് മുന്നിൽ പ്രകാശിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ കൃതികൾ. പ്രേമലേഖനം എന്ന ആദ്യ കഥയിൽ തുടങ്ങി ബാല്യകാലസഖിയിലും ജന്മദിനത്തിലും പാത്തുമ്മയുടെ ആടിലും ന്റുപ്പുപ്പാക്കൊരാനയുണ്ടാർന്നിലുമെല്ലാം പച്ചയായ ജീവിതത്തുടിപ്പ് നമുക്ക് കാണാം. സ്ഥലത്തെ പ്രധാന ദിവ്യൻ, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട് ഇതിലെല്ലാം അദ്ദേഹത്തിന്റെ നർമ്മബോധം നമ്മെ ചിരിപ്പിക്കുക മാത്രമല്ല ചിന്തിപ്പിക്കുക കൂടി ചെയ്യുകയാണ്. വ്യാകരണത്തിന്റെ വേലിക്കെട്ടിനപ്പുറത്തു നിൽക്കുന്ന സ്വതസിദ്ധമായ ഭാഷ സാധാരണക്കാരെ ആകർഷിക്കുന്നതാണ്. ജീവിതത്തിലും സാഹിത്യത്തിലും തനി പച്ചമനുഷ്യനായിരുന്നു ബഷീർ. തന്റേതു മാത്രമായ പ്രയോഗങ്ങൾ ബഷീറിനെ എക്കാലവും ഇമ്മിണിബല്യ ഒന്നാക്കി മാറ്റുന്നു.